തുടർച്ചയായി ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനക്കൂട്ടം. ചക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള കാട്ടാനകളാണ് ചിന്നക്കനാൽ മേഖലയിൽ തുടർച്ചയായി ഇറങ്ങുന്നത്. RRT സംഘം ആനകളെ തുരത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ കാട്ടാനക്കൂട്ടത്തെ കാണുവാൻ എത്തുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
വേനൽ കടുത്തതോടെ ആനകൾക്ക് തീറ്റയും വെള്ളവും ലഭ്യമാകാത്ത സാഹചര്യമാണ് ചിന്നക്കനാലിൽ ഉള്ളത്. ഇതോടുകൂടി കഴിഞ്ഞ 2 മാസമായി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പതിവായിട്ടുണ്ട്. പുതിയ RRT സംഘം മേഖലയിൽ നിരീക്ഷണം ആരംഭിച്ചത് മുതൽ കൃഷിനാശം ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് സമീപം എത്തുമ്പോൾ തന്നെ RRT സംഘം കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നതിനാൽ ജനങ്ങൾക്ക് അപകട ഭീതിയില്ലാതെ ഒരു പരിധിവരെയെങ്കിലും പുറത്തിറങ്ങി നടക്കുവാനും സാധിക്കുന്നുണ്ട്.
നമസ്കാരം, ചിന്നക്കനാൽ RRT നിന്നാണ്. പുതുപ്പരട്ട ഭാഗത്ത് നാഷണൽ ഹൈവേയിലെ കൊമ്പനാന ഇറങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൂടെ വരുന്നവർ വളരെ ശ്രദ്ധിക്കുക. RRT സംഘം ഇവിടെ ഒരു സൈഡിലുണ്ട്. നമ്മുടെ കൂടെയുള്ള ബാക്കി ജനപങ്കാളിത്തത്തോടുകൂടി ഈ സ്ഥലത്തുള്ള ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇവന്റെ റോഡ് ക്രോസിങ്ങിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തുള്ളവർ വളരെ ശ്രദ്ധിക്കുക.
ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ചിലർ ദുരുപയോഗം ചെയ്യുന്നതായി പരാതി ഉയർന്നു കഴിഞ്ഞു. RRT സംഘം ജനങ്ങൾക്കായി നൽകുന്ന മുന്നറിയിപ്പുകൾ മേഖലയിലെ ചില ഓഫ് റോഡ് ഡ്രൈവർമാർ ദുരുപയോഗം ചെയ്യുന്നതായാണ് പരാതി. ആനക്കൂട്ടമുള്ള സ്ഥലം സന്ദർശിക്കുവാനായി വിനോദസഞ്ചാരികളുമായി ഡ്രൈവർമാർ എത്തുന്നത് വൻ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. News bureau, Udumbanchola.